കന്നി മത്സരത്തിൽ തന്നെ wayanad ലോക്‌സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയ priyanka gandhi MPയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇന്നലെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിച്ചതിനാൽ തന്നെ ഈ ആഴ്ച തന്നെ പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയും ഉണ്ടാകും. നവംബർ 28-നായിരിക്കും പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തെരഞ്ഞെടുപ്പ് സമയത്ത് സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം 12 കോടി രൂപയാണ് പ്രിയങ്കയുടെ ആസ്തി. MPയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ പ്രതിമാസം നല്ലൊരു തുക ശമ്പളമായി പ്രിയങ്കയ്ക്ക് ലഭിച്ചു തുടങ്ങും. പ്രിയങ്ക ഗാന്ധിക്ക് MP എന്ന നിലയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ ഒരു MPയുടെ അടിസ്ഥാന ശമ്പളം പ്രതിമാസം 1 ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും MPമാർക്ക് ലഭിക്കും. MP ഓഫീസുകളുടെ പ്രവർത്തനത്തിന് അതത് മണ്ഡലങ്ങളിലെ വോട്ടർമാർക്കുമായി ഇടപഴകുന്നതിനുള്ള ചെലവുകളുമായി 70,000 രൂപ മണ്ഡല അലവൻസായും ലഭിക്കുന്നു. ഇതുകൂടാതെ പാർലമെന്റ് സമ്മേളനങ്ങളിൽ ഓഫീസ് അലവൻസായി 60,000 രൂപയും ദിവസ അലവൻസായി 2,000 രൂപയും പ്രതിമാസം ലഭിക്കും. ഫോൺ, ഇന്റർനെറ്റ് ഉപയോഗത്തിനായി MPമാർക്ക് പ്രതിവർഷം 1.5 ലക്ഷം രൂപയാണ് അലവൻസ് ലഭിക്കുന്നത്. പ്രതിവർഷം 34 സൗജന്യ ആഭ്യന്തര വിമാനയാത്രകളാണ് MPമാർക്ക് അവരുടെ കുടുംബങ്ങൾക്കുമായി അനുവദിക്കുന്നത്. കൂടാതെ പ്രൊഫഷണൽ വ്യക്തിഗത ഉപയോഗത്തിനായി ഏത് സമയത്തും ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും അനുവദിക്കുന്നു. റോഡ് മാർഗമുള്ള ഗതാഗതത്തിന് ഇന്ധന അലവൻസും ക്ലെയിം ചെയ്യാം. പ്രതിവർഷം 50,000 സൗജന്യ യൂണിറ്റ് വൈദ്യുതിയും 4,000 കിലോ ലിറ്റർ വെള്ളവും MPമാരുടെ കോട്ടയിൽ അനുവദിക്കുന്നുണ്ട്. ഇത് പര്യാപ്തമല്ലെങ്കിൽ MPമാരുടെ വീടും താമസവും സർക്കാർ ഏറ്റെടുക്കും. 5 വർഷത്തെ കാലയളവിൽ MPമാർക്ക് വാടകരഹിത ഭവനം നൽകുന്നുണ്ട്. സീനിയോറിറ്റിയുടെ അടിസ്ഥാനമാക്കി ഹോസ്റ്റൽ മുറികളോ അപ്പാർട്ട്മെന്റുകളോ ബംഗ്ലാവുകളോ ലഭിക്കും. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസും ലഭിക്കാനും അർഹതയുണ്ട്. വിവിധ ആരോഗ്യ സേവനങ്ങളും MPമാർക്കും കുടുംബങ്ങൾക്കും സൗജന്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീം പ്രകാരം പാർലമെന്റ് അംഗങ്ങൾക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും സൗജന്യ വൈദ്യസഹായം ലഭ്യമാക്കും. സ്വകാര്യ ആശുപത്രികളിലെയും സർക്കാർ ആശുപത്രികളിലെയും പരിചരണം ഇതിലുൾപ്പെടുന്നു. പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ച MPമാർക്ക് കാലയളവ് കഴിഞ്ഞ ശേഷം പ്രതിമാസം 25,000 രൂപ പെൻഷൻ അർഹതയുണ്ടായിരിക്കുന്നതാണ്. News desk, One India.